എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുന്ന ആ രീതിയിലുണ്ട് ദമ്പതികൾക്കിടയിലെ ചില രഹസ്യങ്ങൾ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ദാമ്പത്യ ബന്ധത്തിലെ പൊരുത്തക്കേടുകളും പങ്കാളികളുടെ മനസ്സും അടുത്തറിയാൻ ഏറ്റവും നല്ല മാർഗം കിടപ്പുമുറിയിലെ ഉറക്കത്തിന്റെ രീതി നോക്കിയാൽ മതിയാകും. പങ്കാളിക്കൊപ്പം കിടന്നുറങ്ങുന്ന രീതികൾ പറയും പരസ്പര അടുപ്പവും സ്നേഹവും. അതിലൊന്നാമതായി, ചില നവദമ്പതികൾ ആദ്യത്തെ കുറേ കാലത്തോളം രണ്ടുപേരും ഒരേ വശത്തേക്ക് തിരിഞ്ഞ് പുരുഷൻ സ്ത്രീയെ മാറോടടുക്കി പിടിച്ച് കിടന്നുറങ്ങുകയും ചെയ്യുന്നു. ഇത് ദമ്പതികൾക്ക് പരസ്പരമുള്ള സ്നേഹം, സുരക്ഷിതത്വം എന്നിവ മനസ്സിലാക്കാൻ സഹായകമാകുന്നു. ഇത്തരം രീതികളെ ക്ലാസിക് സ്പൂൺ എന്നാണ് അറിയപ്പെടുക. രണ്ടാമതായി, പരസ്പരം കെട്ടിപ്പുണർന്ന് മുഖത്തോട് മുഖം നോക്കി ഭർത്താവിന്റെ കൈകളിലേക്ക് ഭാര്യയെ അടുക്കി പിടിച്ച് കിടന്നുറങ്ങുന്ന ഒരു രീതിയുണ്ട്. ഇതിനെ സ്വീറ്റ് ഹാർട്ട്സ് ക്രാഡിൽ എന്നാണ് അറിയപ്പെടുക. ഇത്തരം രീതിയിലൂടെ പരസ്പര വിശ്വാസത്തിന്റെ അളവ് വർദ്ധിക്കുകയും താനില്ലാതെ പങ്കാളി പൂർണ്ണമല്ല എന്ന തോന്നൽ പരസ്പരം ഉണ്ടാവുകയും ചെയ്യുന്നു. ഭർത്താവിന്റെ നെഞ്ചിലേക്ക് മൂന്നാമതായി ഭർത്താവിന്റെ നെഞ്ചിലേക്ക് ഭാര്യ മുഖം അമർത്തി കിടന്നുറങ്ങുന്ന ഒരു രീതിയുണ്ട്. ഇത്തരം രീതിയെ ഷിംഗിൾസ് എന്നാണ് അറിയപ്പെടുക. ഭൂരിഭാഗം സ്ത്രീകളും കിടപ്പുമുറയിൽ ആഗ്രഹിക്കുന്നതും ഈ രീതി തന്നെയാണ്. ഭർത്താവിന്റെ നെഞ്ചിന്റെ താളം പോലും തനിക്കറിയാമെന്ന ആത്മവിശ്വാസമാണ് ഈ രീതിയിലൂടെ സ്ത്രീക്ക് ലഭിക്കുന്നത്. ഇത് ദാമ്പത്യ ബന്ധത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നാലാമതായി, ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ദാമ്പത്യത്തിൽ ആരംഭിക്കുമ്പോൾ കിടക്കുന്ന രീതിയിലും മാറ്റം വരാറുണ്ട്. തമ്മിലുള്ള കലഹങ്ങൾ കാരണം പലപ്പോഴും പങ്കാളിയുടെ ചലനങ്ങൾ പരസ്പരം ബുദ്ധിമുട്ടായി തോന്നാം. ഇത്തരം അനിഷ്ടത്തിന്റെ ഭാഗമായി ദമ്പതികളിൽ ഒരാൾ പുറംതിരിഞ്ഞു കിടക്കുന്നതും ശ്വാസത്തിന്റെ പോലും ശബ്ദത്തെ അസഹനീയമായി കണ്ട് ചെവി പൊത്തിയിരിക്കുന്നതുമൊക്കെ പതിവാകാറുണ്ട്. ഇത്തരം രീതിയെ ഷട്ടപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അഞ്ചാമതായി, ഭാര്യയോ ഭർത്താവോ കൂടെയുണ്ട് എന്ന തോന്നൽ പോലുമില്ലാതെ അലക്ഷ്യമായി ഉറങ്ങുന്ന രീതി ദമ്പതികളിൽ ചിലർക്കുണ്ട്. ഇങ്ങനെയുള്ളവർ പൊതുവെ കിടക്ക മുഴുവൻ തനിക്ക്, ഒരാൾക്ക് കിടക്കുവാൻ മാത്രമുള്ളതാണെന്ന രീതിയിൽ പെരുമാറും. പങ്കാളിയെ ദേഷ്യം പിടിപ്പിക്കുന്ന സ്വഭാവവും പരസ്പരമുള്ള സ്നേഹവും ബഹുമാനവും നഷ്ടപ്പെട്ടു എന്നതിൻ്റെയും ഒക്കെ തെളിവാകാറുണ്ട് ഇത്. ഇത്തരം രീതികളെ ഗ്രാബ് എന്നാണ് അറിയപ്പെടുന്നത്.
ആറാമതായി, പരസ്പരം അകലം സൂക്ഷിക്കുവാനായി തലയിണ പോലെ എന്തെങ്കിലും ഇടയിൽ വെച്ചിട്ട് ഉറങ്ങുന്ന ചില ദമ്പതികളുണ്ട്. ഇത്തരം രീതിയെ ക്ലിഫ് ഹാങ്കിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ രീതികൾ ചില ചെറിയ വഴക്കിന്റെ പേരിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് പിന്തുടരുന്നതിൽ തെറ്റില്ല. എങ്കിലും സ്ഥിരമായി തുടരുന്നവർ തമ്മിലുള്ള ദാമ്പത്യബന്ധം പിരിയുവാൻ അധികം താമസമുണ്ടാകില്ല എന്നാണ് ഈ രീതി പറയുന്നത് കേട്ടോ. ഏഴാമതായി, ഒരു വിഭാഗത്തിൽപ്പെടുന്ന ദമ്പതികൾക്ക് പരസ്പരം വഴക്കിടുകയും പിണങ്ങുകയും ചെയ്യും. എങ്കിലും ഇവരുടെ മനസ്സിൽ പങ്കാളിയോടുള്ള സ്നേഹത്തിനും അടുപ്പത്തിനും കുറവുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പുറംതിരിഞ്ഞു കിടന്നാൽ പോലും അതിൽ വലിയ അകലം വെക്കാറില്ല. അടുത്തുണ്ട് എന്ന തോന്നലിൽ നിന്നും പരസ്പര ഐക്യവും വിശ്വാസവും സ്നേഹവും ഒക്കെ വർദ്ധിക്കും. ഈ രീതിയെ സെൻ സ്റ്റൈൽ എന്നാണ് അറിയപ്പെടുക. എട്ടാമതായി, ഭാര്യമാർ ഭർത്താവിനെ ചേർത്ത് പിടിച്ചിറങ്ങുന്ന ഒരു രീതിയുണ്ട്. ഇതിന് പേഴ്സ്യൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഭർത്താവിന് ചില സമയങ്ങളിൽ സ്നേഹവും കെയറും പരിഗണനയും ഒക്കെ കൂടുതലായി വേണമെന്ന് തോന്നുമ്പോഴാണ് ഭാര്യമാർ ഈ രീതി സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.